നമസ്കാരം. ഇപ്പോൾ സംസ്ഥാനത്ത് IAS തലത്തിൽ വലിയ തോതിലുള്ള ചേരിപ്പോര് നടക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പുതിയതായിട്ടുള്ള ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്, കഴിഞ്ഞ 9 മാസക്കാലമായി സസ്പെൻഷനിലുള്ള യുവ IAS officer N പ്രശാന്തിനെതിരെ ഇപ്പോൾ ഒരു അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നു. അത് സംബന്ധിച്ചുള്ള ഒരു ഉത്തരവ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നു. മുതിർന്ന IAS ഉദ്യോഗസ്ഥരെ, അതായത് ചീഫ് സെക്രട്ടറി എ ജയതിലകിനെ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ അപമാനിച്ചു എന്ന ഒരു ആരോപണത്തെപ്പറ്റി അന്വേഷിക്കാനാണ് ഇപ്പോൾ സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. എന്തായാലും അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖൊബ്രഗഡെയാണ് ഈ ഒരു വിഷയത്തിൽ അന്വേഷണം നടത്തുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ അദ്ദേഹമാണ്. പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള ടിങ്കു ബിസ്വാളാണ് പ്രസന്റിംഗ് ഓഫീസറായും ഇപ്പോൾ നിയമിതയായിട്ടുള്ളത്. എൻ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്ത 9 മാസത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു നടപടി. കഴിഞ്ഞ നവംബറിലാണ് എൻ പ്രശാന്തിനെ സംസ്ഥാന സർക്കാർ സസ്പെൻഡ് ചെയ്തത്. ഇതോടെ അന്വേഷണം ഈ തരത്തിലുള്ള ഈ മറ്റൊരു തരത്തിൽ ഇപ്പോൾ പുതിയതായി പ്രഖ്യാപിച്ച അന്വേഷണം തീരും വരെ കൂടി പ്രശാന്തിനെ പുറത്തു നിർത്താൻ കഴിയും എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ പറയുന്നുണ്ട്. അതിനെതിരെ പ്രശാന്ത് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥർക്കെതിരെ ഏതെങ്കിലും ഒരു തെളിവ് നൽകിയാൽ അതിൽ ഉദ്യോഗസ്ഥർ എന്ത് കാര്യങ്ങൾ, എന്ത് തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുമെന്ന ഒരു കാര്യം കൂടി വളരെ കൗതുകകരമാണ്. എന്തായാലും അന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിയുമായിരിക്കുന്ന കെ ജയതിലകിനും വ്യവസായ വകുപ്പ് ഡയറക്ടറായ കെ ഗോപാലകൃഷ്ണൻ എന്നിവർക്കുമെതിരെയാണ് പ്രശാന്ത് ഫേസ്ബുക്കിലൂടെ അധിക്ഷേപം നടത്തിയത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇവർ വ്യാജരേഖ ചമച്ചെന്ന ഗുരുതര ആരോപണങ്ങളാണ് പ്രശാന്ത് സോഷ്യൽ മീഡിയയിലൂടെ ഉന്നയിച്ചത്. ഇതിനു പിന്നാലെ തന്നെ പ്രശാന്തിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. തുടർന്ന് 2 വട്ടം കൂടി ഈ സസ്പെൻഷൻ കാലാവധി നീട്ടുകയും ചെയ്തു. ഇതിനൊടുവിലാണ് പ്രശാന്തിനെതിരെ ഇത്തരത്തിലൊരു അന്വേഷണത്തിന് സർക്കാർ വീണ്ടും ഉത്തരവിട്ടിരിക്കുന്നത്. നേരത്തെ പ്രശാന്തിനെതിരെ സർക്കാർ ചാർജ് മെമ്മോ നൽകിയിരുന്നു. ഇതിന് പ്രശാന്ത് നൽകിയ മറുപടി തൃപ്തികരമല്ല എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. പ്രശാന്ത് ഈ ചാർജ് മെമ്മോയുമായി ബന്ധപ്പെട്ട് നൽകിയ വാദഗതികൾ അല്ലെങ്കിൽ വിശദീകരണങ്ങൾ ഒന്നും തന്നെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും അടുത്ത ചീഫ് സെക്രട്ടറി ഇപ്പോൾ എൻ പ്രശാന്ത് വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു എന്ന് പറയപ്പെടുന്ന എ ജയതിലക് അടുത്ത ജൂണിൽ വിരമിക്കും. അതുവരെ പ്രശാന്തിനെ ഏത് തരത്തിൽ ഈ സർവീസിന് പുറത്തു നിർത്താം എന്ന ഒരു ഗവേഷണം തന്നെ ഈ ഒരു വിഷയത്തിലുണ്ട് എന്ന ആരോപണം കൂടി ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും 6 മാസത്തേക്ക് കൂടി ഈ സസ്പെൻഷൻ നീട്ടാനുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു തീരുമാനം തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. എന്തായാലും ജയതിലകിനെതിരായിട്ടുള്ള ഈ ഒരു അധിക്ഷേപം അന്വേഷിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കീഴുദ്യോഗസ്ഥനാണ്. എന്തായാലും ഇതൊക്കെ തന്നെ കൊണ്ട് നമുക്ക് കേരളം IAS തലത്തിൽ വേറിട്ട ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്നു. IAS തലത്തിൽ വലിയ രീതിയിലുള്ള ചേരിതിരിവുണ്ടായിരിക്കുന്നു എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല.